ഒരു ലൈക്ക് അടിച്ചിട്ട് പോയല്ലോ. ആരാണ് ഒരു ലൈക്ക് അടിച്ചത്? കമൻറ്റ് ചെയ്യാതെ പോയല്ലോ. ആരോ ഒരാളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഹലോ, ആരെങ്കിലും ഉണ്ടോ? നാലുപേരുണ്ടല്ലോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ കൂട്ടുകാരെ? എല്ലാവരും താഴോട്ടിറങ്ങി വരൂ കൂട്ടുകാരെ. എല്ലാവരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ചെയ്തേ, കമൻറ്റ് ചെയ്തേ. ഹാർട്ട് വരുന്നുണ്ടല്ലോ. കമൻറ്റ് ചെയ്യ് കൂട്ടുകാരെ. താഴോട്ടൊന്ന് കമൻറ്റ് ചെയ്തേ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടേ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടേ. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കരളും എന്നെ പിരിഞ്ഞ് നീ പോയില്ലേടി. ഇന്നും എൻ്റെ വീട്ടിലെ കല്യാണാലങ്കാരം ഇന്നെൻ്റെ വീട്ടിലെ കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടുന്ന വണ്ടിയിൽ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ആളും ചുമരും നീ ചിത്രം വരച്ചാലോ പുതുമഴ പെയ്യുമ്പോൾ ചിത്രം മായും. കുതിരയ്ക്കോ കൊമ്പില്ല, മുതിരയ്ക്കോ മതിരില്ല, പച്ചില പാമ്പിനു പത്തിയില്ല. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആരും കാണുന്നില്ലല്ലോ. കമൻറ്റ് ചെയ്ത് കൂട്ടുകാരെ. ലൈക്ക് വരുന്നുണ്ട്, കമൻറ്റ് വന്നിട്ടില്ല. എല്ലാവരും കമൻറ്റ് ചെയ്തേ. അതെനിക്ക് കാണാൻ പറ്റാത്തതാണോ? കമൻറ്റുകളൊന്നും വരുന്നില്ലല്ലോ. നാല് പേര് വാച്ചിങ് ഉണ്ട്, മൂന്ന് ലൈക്ക് മാത്രം. പക്ഷെ ആരും കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ആരും കമൻറ്റ് ചെയ്യുന്നില്ല. കമൻറ്റ് ചെയ്തേ. ഞാൻ പറഞ്ഞ് കേൾക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞ് കേൾക്കുന്നുണ്ടോ കൂട്ടുകാരെ? ആരും കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അടുത്ത പാട്ട് പാടാം. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. റാജി മണി വന്നല്ലോ. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു. Thank you, thank you, thank you, thank you. Okay, ഞാൻ പറ കേൾക്കുന്നുണ്ടോ ചേച്ചി? ഞാൻ പറ കേൾക്കുന്നുണ്ടോ? എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ ചേച്ചി? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ അവിടെ? എവിടാ സ്ഥലം രാജി? എവിടാണ് സ്ഥലം? പൂത്ത ചെമ്പകപ്പൂക്കാട്ടിൽ കാത്തു നിന്ന കരളേ, എൻ്റെ കൂട്ടുകാരി നീ എൻ കരൾ വീട്ടുകാരി. കണ്ട നാൾ മുതൽ ഞാൻ നിന്നെ സ്വന്തമാക്കിയില്ലേ, കൂടൊരുക്കിടാം ഞാൻ പൊന്നെ കൂട്ടിനായി വരുമോ? താനനാനനാനാനാന താനനാനനാനാ താനനാനനാനാന താനനാനനാനാ. ആരും വരുന്നില്ലല്ലോ, ആരുമില്ലേ? ആ ആരുമില്ലെങ്കിലും നിന്നിലെ നിന്നെ. ഏ ഓക്കെ, വന്നല്ലോ. ഷെഫ് സജയൻ ഹായ് മുത്തേ, സുഖമാണ് ചോദിക്കുന്നുണ്ട്. സുഖമാണ് ചേട്ടാ, സുഖമാണ്. Like six, thank you thank you. ഒരുപാട് സന്തോഷം കണ്ടതിൽ, ലൈവ് വന്നതിൽ ഒരുപാട് സന്തോഷം. സനവ് ഗംഗ നെഞ്ചുള്ള താളത്തോടി നൊമ്പരങ്ങൾ പാടാൻ നൊമ്പരങ്ങൾ ഇഷ്ടപ്പെടുന്ന മലയാള സിനിമയിലെ ഏറ്റവും നല്ല നടനായി മനുഷ്യേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തീർച്ചയായും നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ചേട്ടനെ. ഉണ്ണിമോൾ വ്ളോഗ്സ്, ഏ അത് കൊള്ളാലോ. നൂറ്റി എൺപത്തഞ്ച് റൈഡർ റോഷൻ, നല്ലവനായ ഉണ്ണി, നല്ലവനായ ഉണ്ണി. മുത്തേ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? റോഷൻ ബ്രോ ഫുഡൊക്കെ കഴിച്ചോ? സനൂപ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. എനിക്കിങ്ങനെ ലൈവ് ഇട്ട് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ തെറ്റുകൂട്ട തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ആരും പൊങ്കാല ഇടാ പൊങ്കാലയൊന്നും ഇടല്ലേ. തെറ്റുകൂട്ടിലൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ അവിടെ മഴയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ? സന്ത ജാന hi. Friends Dubai like eight, thank you. തേപ്പിനെ പറ്റി എന്താ അഭിപ്രായമെന്ന്? വളരെ നല്ല അഭിപ്രായമാണ്. അത് കിട്ടിയ അനുഭവസ്ഥൻ എന്ന നിലയിൽ വളരെ വളരെ നല്ല അഭിപ്രായമാണ്. തേപ്പിനെ പറ്റി എന്താ അഭിപ്രായം? സത്യം മുത്തേ, നല്ലപോലെ തേപ്പ് കിട്ടിയിട്ടുള്ള ആളായ. ബ്ലൂ ഉള്ളവർ കൂട്ടാക്കണേന്ന് ലൈക്ക് അടിച്ചു കേട്ടാന്ന് പറയുന്നുണ്ട്. ബ്ലൂ വേണ്ടൊരു കമൻറ്റ് ചെയ്യണേ കേട്ടോ, ബ്ലൂ തരാവേ. Friends Dubai okay.
ദുബായ് ചേട്ടാ ഞാൻ ലൈക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടേ. ഉണ്ണിമോൾ വ്ലോഗ്സ്, എനിക്ക് പേരിട്ട് ചിരി വന്നു കേട്ടോ. കാര്യം എൻ്റെ പേര് ഉണ്ണിയായിട്ടേ ഉണ്ണിമോൾ വ്ലോഗ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് മോനും മോളും, അത് കൊള്ളാം. എവിടെ സ്ഥലം ഉണ്ണിമോളെ? ഉണ്ണിമോളെ സ്ഥലം എവിടെയാണ്? My media ആണല്ലേ. ഹായ് my media, ലൈവിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, തേപ്പ് എല്ലാവരും കിട്ടും. ആ തേപ്പ് എല്ലാവരും കിട്ടും മുത്തേ. എന്നാലും എനിക്ക് കിട്ടിയ ഒന്നൊന്നര തേപ്പായി പോയി. മഴ ഉണ്ടെന്ന് പറയുന്നുണ്ട് നമ്മുടെ മനു. മനു റൈഡർ റോഷൻ, തേച്ചില്ലേ പെണ്ണേ തേച്ചില്ലേ പെണ്ണേ. ഞാനിപ്പോൾ ഏലാണ് മച്ചാ. മച്ചാനെ തേപ്പൊക്കെ കിട്ടിയോണ്ടല്ലേ മച്ചാനെ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുമോ ഞാൻ? അതൊക്കെ വർഷങ്ങളായി കേട്ടോ, ഇപ്പോഴെങ്ങുമല്ല. ഒരു അഞ്ച് വർഷം അഞ്ച് വർഷം കഴിഞ്ഞു തേപ്പൊക്കെ കിട്ടിയിട്ട്. ഇപ്പോൾ ഓള് കെട്ടി കൊച്ചുമായിട്ട് ജീവിക്കുന്നു. ഉം. ഉം. ശോ, ഏട്ടായി, ഓ ഒലിച്ചിറങ്ങുമായിരുന്നു വിളിക്കുമ്പോൾ. ആ പോട്ടെ ഇല്ലേ എന്നെ പൊന്നളിയാ, എൻ്റെ രണ്ട് വർഷം പോയത്. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. കാതിലാണേ തൊടയില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. ചെന്തേങ്ങേ നിറമില്ലേലും ചെന്തമര കണ്ണില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും മുട്ടിറങ്ങി മൊഴിയില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. ഇത് റിയൽ നെയിമാണ് ആണോ? ഓക്കേ. ഇത് സിസ്റ്റർ ചാനൽ ആണ് കേട്ടോന്നോ? ഓക്കെ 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 ഓക്കെ, ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. നീ കമൻറ്റ് ചെയ്താൽ മതിയേ. എൻ്റെ ഷോർട്സിന് എൻ്റെ ലാസ്റ്റ് ഷോർട്സിന് കമൻറ്റ് ചെയ്താൽ തിരിച്ച് സപ്പോർട്ട് ചെയ്യാവേ. ഉണ്ണിമോൾ കൂട്ടാക്കി എന്ന് പറയും നമ്മളെ ഫ്രണ്ട്സ് കേട്ടോ.
ഫ്രണ്ട്സ് സിസ്റ്റർ ചാനലാന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഉൺമുൾ ഫ്രണ്ട്സ് സിസ്റ്റർ ചാനലാണേ. ഇതൊക്കെ നോക്കാൻ പോയാൽ തേപ്പ് കിട്ടാതിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. പാട്ട് സൂപ്പർ, thank you. Kuttiyan family എന്നല്ലോ. ഇതെന്താ തേപ്പ് കഥയാണ്? എന്താ പറയുന്നത്? ഓക്കെ, ക്ലിയർ ആവുന്നില്ല. തേപ്പ് കഥയാണോ എന്ന് തരുമോ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഓക്കെ ഓക്കെ, നമ്മുടെ കുട്ടിക്കും കുട്ടിക്കും ബ്ലൂ കൊടുത്തിട്ടുണ്ടേ. മച്ചാ, നോമിന് മൂന്ന് തേപ്പ് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ, അതുകൊണ്ട് കല്യാണം കഴിഞ്ഞു, ഇനി തേപ്പ് കിട്ടിയില്ലല്ലോ, അതൊക്കെ അത്രയേ ഉള്ളത്. മച്ചാനെ കല്യാണം കഴിഞ്ഞല്ലേ? ഞാൻ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല മച്ചാനെ, ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കുക. രഞ്ജിത കുക്കു ഹായ്, ലൈവിലേക്ക് സ്വാഗതം രഞ്ജിത. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ചേട്ടാ തരുമോ ചോദിക്കുന്നുണ്ട്. എന്താ മോനെ വേണ്ടേ? തേപ്പ് നിന്ന് കൊടുക്കാ ചെയ്തേന്ന്. നിന്ന് കൊടുത്തതല്ല, പെട്ട പണി കിട്ടിയതാ. രഞ്ജിത കുക്കു സുഖം സുഖം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു സ്പെഷ്യൽ? ഫുഡ് സ്പെഷ്യൽ വല്ലതും ഉണ്ടായിരുന്നോ? ഞാൻ ഞാൻ രാജി സിസ്റ്ററാണ്. ഓക്കേ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ശ്ശോ. പിന്നെ എന്തുണ്ട് വിശേഷം? എനിക്കും തേപ്പ് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ എല്ലാവരും തേപ്പുകാരാണല്ലേ? തേപ്പ് നമുക്കിനി നാളെ തേപ്പുകാരുടെ സംസ്ഥാന സമ്മേളനം തുടങ്ങാം. അതല്ല ബ്രോ, എവിടെയും കേൾക്കാത്ത കാരണം പറഞ്ഞിട്ട് ആണ് നൈസായി തേപ്പ് കിട്ടൽ. അവസാനം തേപ്പ് അത് വല്ലാത്ത തേപ്പായിരുന്നു. സത്യം ബ്രോ, എനിക്കും കിട്ടിയ അവസ്ഥ തന്നെ. അതായത് എന്നെ എന്നെ നമ്മളെ നമ്മളെ പറ്റി മറ്റൊരാൾ പറയത്തില്ലേ, അത് വിശ്വസിച്ചിട്ട് അവളെ ഒഴിവാക്കി. പക്ഷെ പിന്നീട് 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 അവൾക്ക് മനസ്സിലായി. അപ്പം ഞാൻ വേണ്ടത് വെച്ചു. അപ്പം ഞാൻ ഒഴിവാക്കി. അങ്ങനെ അല്ല, വമ്പൻ തേപ്പായിരുന്നു. അതൊന്നും പറയാൻ പറ്റത്തില്ല. മിക്കവാറും അവൾ അവൾ ലൈവ് ലൈവ് കാണുകയാണെന്നുണ്ടെങ്കിൽ, യൂട്യൂബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് മനസ്സിലാവും അവളെ പറ്റി പറയുന്നതെന്ന്. നല്ല പാട്ട് പാടി ലൈക്ക് ചോദിക്കടാന്ന്. അപ്പം അക്ഷരത്തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. ഞാനൊരു പാട്ട് ബുക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് പാടാനായിട്ട്. അപ്പോൾ അക്ഷരത്തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. മലയാളമൊക്കെ അറിയാം, എന്നാലും. ബീന ആയി ഏ എന്തോ പറയുന്നു. അതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു? എന്താണ്ടൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പാട്ട് തുടങ്ങാം. ചേടാ, ഈ ബുക്കൊന്നും ചോദിക്കുന്നില്ല. ഇല്ല, എന്റെ ബുക്ക്. റൈഡർ റോഷൻ, എടാ മോനെ നിന്റെ ഏജ് എത്ര ഉണ്ടെന്ന്. മോനെ എനിക്ക് വയസ്സ് മുപ്പത്തി മൂന്ന് കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് കഴിഞ്ഞു, മുപ്പത്തിനാലേക്ക് ഇറങ്ങി. മുപ്പത് മുപ്പത്തിനാലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട്.
എന്താ സംഭവം? എല്ലാവരും ടൈം ഔട്ട് കൊടുക്കുകയാണോ? What happened? ഈശ്വര. ധൻരാജ് വന്നല്ലോ. ഹായ് ധൻരാജ്, ലൈവിലേക്ക് സ്വാഗതം. எப்படி இருக்க? நல்லா இருக்கா? எனக்கு தமிழ் தெரி படிக்க தெரியாது. லைவில் வந்ததில் ரொம்ப சந்தோஷம். லைக் பண்ணுங்க, சப்போர்ட் பண்ணுங்க. തന്താനേ താനാ ദിന തന്താനം താനാ തന്താനേ താനാ തന തന്താരം താനാ. ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോയ യുഗത്തിൽ ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ കാലം പോലായുഗത്തിൽ തെയ്യാരയം തെയ്യാരയം. എന്താ ഇതെന്താ സംഭവിക്കുന്നത് ഇതിനകത്ത്? ഉം ഉം ഉം. ശരി, ഞാനേ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്നുകൂടെ കയറാവേ. ഇതിനകത്ത് എന്തോ സംഭവിക്കുന്നുണ്ടോ? വേണ്ട. ഓക്കെ, ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് കയറാവേ. അപ്പൂട്ടാ, അറിയത്തില്ല അപ്പൂട്ടാ എന്താ സംഭവിക്കുന്നതെന്ന്. ഞാനേ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ കയറാം കേട്ടോ. എന്താ സംഭവം എന്നറിയാൻ വയ്യ.